നമുക്കിത് നല്ല മസാല ഷവായ കഴിച്ചാലോ? അത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഷവായ. അപ്പോൾ ഇതിന് കൂടെ നല്ല ഓഫറിൽ മൂന്ന് ഷവർമയും കൂടി കിട്ടിയാലോ? അടിപൊളിയാവും അല്ലേ?
ഷവായ കഴിച്ചത് നല്ല അടിപൊളിയാണ്. ഷവായ നല്ല ജ്യൂസിയാണ്.
ജെ ടു ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തിരൂര് തലക്കടത്തൂരുള്ള ടില്ലി ചിക്കനിലാണ്. അപ്പോൾ ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള മസാല ഷവായും അതുപോലെ തന്നെ ഇവരുടെ ഓഫറിലുള്ള ഈ ഒരു ഷവർമയും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള സത്താർക്ക പറഞ്ഞുതരും.
മസാല സവായ ഉണ്ട്, ഷവർമ ഉണ്ട്. ഷവർമ പിന്നെ ഞങ്ങൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അത് മൂന്നെണ്ണം നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഏഹ് അങ്ങനെ പോകുന്നു. പിന്നെ ജ്യൂസ് ഐറ്റംസ് ഞങ്ങളടുത്ത് എല്ലാ ഐറ്റംസും.
ഇനി നമുക്ക് ഈ ഷോപ്പിൻ്റെ ആംബിയൻസ് ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ ഇവിടെ ഫാമിലിക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അപ്സ്റ്റേഴ്സിലാണുള്ളത്. ദാ ഈ കാണുന്ന ആംബിയൻസ് ആണ് ഈ ഷോപ്പിൻ്റെത്. നമ്മളുടെ ഒരു പഴയ ഒരു വീട്ടിലൊക്കെ ചെന്നാലുള്ള ആ ഒരു സ്റ്റൈലാണ് ഈ ഇവിടുത്തെ ഒരു ഷോപ്പ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കളർഫുള്ളായിട്ടുള്ള ജനൽ, അതുപോലെ പഴയ മോഡൽ സ്വിച്ച്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുറത്തിരുന്നിട്ട് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്. ഇവരാണ് ഈ ഷോപ്പിൻ്റെ ഓണർ ഖാദർക്ക. അപ്പം ഇനി നമുക്ക് ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മൂന്ന് ഷവർമ്മ, അതും ഓഫർ പ്രൈസിൽ വെറും നൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ. അതുപോലെ ഇതാ ഈ കാണുന്ന മസാല ഷവായ, അതിൻ്റെ കൂടെ നാല് കുബൂസ് ഉണ്ട്. ഈ കുബൂസ് ഈ ഒരു മസാലയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് അവർ നമുക്ക് ആ ഒരു കുബൂസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവർക്ക് മറ്റൊരു ഷോപ്പുണ്ട് നടുവിലങ്ങാടിയിൽ. അപ്പോൾ ആ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോപ്പൊക്കെ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള രണ്ട് ജ്യൂസാണ് ഈ കാണുന്ന ബട്ടർ ജ്യൂസും അതുപോലെ ടെൻഡർ കോക്കനട്ട് ജ്യൂസും. രണ്ടും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, രണ്ടും അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ മെയിൻ കോഴ്സിലേക്ക് പോകാം. ഈ ഒരു മസാല ഷവായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവരുടെ ഷവായയുടെ ഈ ഒരു മസാല ഉണ്ടല്ലോ, അതിലിതാ ഈ കാണുന്ന ഗ്രീൻ ചട്നി അതുപോലെ മയോണൈസിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു കുബൂസൊക്കെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ ഈ ഒരു ഷവർമയുടെ കാര്യമാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു സ്പൈസി ആയിട്ടുള്ള അതുപോലെ ജ്യൂസി ആയിട്ടുള്ള നല്ല അടിപൊളി ഷവർമാണ് വരുന്നത്. ഒരു മസാല ഷവായുടെ കൂടെ ദാ ഈ കാണുന്ന മസാല ഉണ്ടല്ലോ, ആ മസാല മാത്രം ആ ഒരു കുബൂസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആട്ടോ. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും ചിക്കനൊക്കെ എന്തോരം സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് വരുന്നത്. ഈ ഒരു ചിക്കനൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ രണ്ട് ഡിപ്പിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ചു നോക്കുക. അതുപോലെ മറ്റൊരു ഐറ്റമാണ് ഇവിടുത്തെ പൊറോട്ട ഷവർമ ഉണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. തിരൂര് തലക്കടത്തൂരാണ് ഈ ഒരു ഷോപ്പുള്ളത്.
ഷവായ കഴിച്ചത് നല്ല അടിപൊളിയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു.
ഷവായ നല്ല ജ്യൂസിയാണ്.
കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്.
പിന്നെ ഷവർമ ഷവർമ നല്ല അടിപൊളിയാണ്.
അതുവരേക്കും ബൈ. അതിന് മുന്നായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.